Malayali serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന santhwanam എന്ന പരമ്പര. സംവിധായകന്റെ മരണത്തെ തുടർന്ന് ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലാണ് സീരിയൽ എത്തി നിൽക്കുന്നത്. സീരിയൽ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. എല്ലാവരെയും സന്തോഷിപ്പിച്ചും എല്ലാവർക്കും സമ്മാനങ്ങൾ വാരി നൽകിയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബാലനും അതുപോലെ തന്നെ ദേവിയും. അപ്രതീക്ഷിതമായ അവരുടെ ഈ മാറ്റത്തിൽ ആകെ ഞെട്ടിപ്പോവുകയാണ് കൂടെയുള്ള എല്ലാവരും. ഇതേ തുടർന്ന് ഒന്നുമറിയാതെ അവർ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് വീടുപേക്ഷിച്ചുകൊണ്ട് ദേവിയെയും കൂട്ടി ആരോടും പറയാതെ വീട് വിട്ട് ഇറങ്ങുന്നതിനായി ബാലൻ തയ്യാറാകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് വൈകിയാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. ഇതോടെ ഉടൻ തന്നെ കുതിച്ചെത്തുന്ന ജയന്തിയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ തയ്യാറാകുന്നു. ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് എന്ന് തുറന്നു പറയുന്ന അവർ ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അറിയിക്കുകയും ഇതേ തുടർന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. അവരുടെ ഈ പോക്കിന് കാരണം കണ്ണനാണ് എന്ന് എല്ലാവരും കുറ്റപ്പെടുത്തുന്നു. Do like, share and subscribe.